എവരിവൺ. അപ്പോൾ ഇന്നത്തെ ഒരു എപ്പിസോഡ് എന്ന് പറയുന്നത് ഒരു ഷോർട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അതായത് ഇനി ഈ മാസം നമുക്ക് ശിവരാത്രിയൊക്കെ അടുത്ത് വരികയാണല്ലോ. അപ്പോൾ ശിവരാത്രിയോടനുബന്ധിച്ച് കന്യാകുമാരി ജില്ലയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം ഈ ശിവാലയ ഓട്ടത്തിന് വേണ്ടി ഭക്തർ ചെല്ലുന്ന ശിവക്ഷേത്രങ്ങൾ പന്ത്രണ്ടും ഉള്ളത് കന്യാകുമാരി ജില്ലയിലാണ്. അതൊരു പ്രത്യേകിച്ചൊരു വളരെ ഒരു പുണ്യപ്രവൃത്തിയായിട്ടാണ് കാണുന്നത് ശിവാലയം ഓടുന്നത്. അതായത് ശിവരാത്രി തലേ ദിവസം വ്രതമെടുത്ത് ഉറക്കം ഒഴിഞ്ഞ് ഈ പന്ത്രണ്ട് ശിവക്ഷേത്രങ്ങളിലും പോയി ശിവദർശനം നടത്തുന്നത് നമുക്ക് എല്ലാ അഭീഷ്ട സിദ്ധിക്ക് ഏറ്റവും നല്ലതാണെന്നൊരു വിശ്വാസമുണ്ട്. അപ്പോൾ ഈ ശിവക്ഷേത്രങ്ങളെ കുറിച്ചിട്ട് അതിൻ്റെ ഒരു ഐതിഹ്യവും അതിൻ്റെ ഒരു ചരിത്രവും ഒക്കെ കൂടെ ചേർത്ത് ഒരു ട്രാവലിംഗ് വ്ളോഗ് പോലെ ചെയ്യാമെന്ന് കരുതുകയാണ്. സീരീസ് ആയിട്ട് ചെയ്യാൻ നെക്സ്റ്റ് വീക്ക് മുതൽ അതിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിന് നിങ്ങളെല്ലാവരുടെ സപ്പോർട്ടും വേണം. എന്തെങ്കിലും അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എനിക്ക് അയച്ചു തരിക. കമൻസ് നിങ്ങൾ കമൻസ് ഇടാൻ മറന്നു പോകരുത്. പിന്നെ എൻ്റെ ക്ലിനിക്കിൽ ഇവിടെ ബഹളമൊക്കെയാണ്, റോഡ് സൈഡാണേ. അപ്പോൾ ഒരുപാട് വീഡിയോ എടുത്തു, ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല. സോ ഇതൊരു മെസ്സേജായിട്ട് കണക്കാക്കിയിട്ട് ഇനി വരുന്ന വീഡിയോസ് എല്ലാവരും ഒന്ന് അത് മാക്സിമം കാണാൻ ശ്രമിക്കണം.